ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറിയും അതോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതികരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. ഇപ്പോൾ 2019 സമാനമായിട്ടുള്ളൊരു ജനവിധിയാണ് ഈ വർഷവും ഉണ്ടായിട്ടുള്ളത്.
പത്തനംതിട്ടയിലെ സാഹചര്യം.
അത് പാർട്ടി സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കൃത്യമായി അതിൽ പ്രതികരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ്, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ല. ഇപ്പോൾ ചില വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കേസോട്ടോയാണല്ലോ ഇപ്പോൾ കേന്ദ്ര നിയമം അനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്ത് അവയവമാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കേണ്ടതും ഏകോപിപ്പിക്കേണ്ടതും കേസോട്ടോയാണ്. അപ്പോൾ കേസോട്ടോയോട് ഇതിൻ്റെ ഒരു ഓഡിറ്റ് നടത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ആ ഓഡിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് അവർ കണ്ടെത്തുന്നത് എന്ന് സംബന്ധിച്ച റിപ്പോർട്ട് ലഭിക്കുമ്പോൾ അതിൽ എന്താണ് എന്നുള്ളത് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഈ ഒരു വിഷയത്തിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ വമ്പന്നോ അല്ലെ ചെറിയ ആശുപത്രിയെന്നോ അങ്ങനെയൊന്നുമില്ല. നിയമം പാലിക്കപ്പെടണം, അത് സുതാര്യമായി തന്നെ ഈ പ്രവർത്തനങ്ങൾ നടക്കണം എന്നുള്ളതാണ്. അതിലൊരു തരത്തിലുള്ള ചൂഷണങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് വളരെ കർശനമായിട്ടുള്ള നിയമമാണ്. അപ്പോൾ ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തനങ്ങൾ നടക്കണമെന്നുള്ളത് തന്നെയാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് കാണുന്നത്. അതുകൊണ്ട് ആരായാലും എന്താണ് ആ വിഷയം എന്നുള്ളത് കേസോട്ടോയ്ക്ക് ഇതിൽ പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും അന്വേഷണത്തിന് പരിമിതികളുണ്ട്. കാരണം ചില കാര്യങ്ങൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സും മറ്റു കാര്യങ്ങളുമാണ് കേസോട്ടോയ്ക്ക് പരിശോധിക്കാൻ കഴിയുക. അതോടൊപ്പം ഈ കേസോട്ടോയുടെ മുന്നിലൊരു പരാതി ഉണ്ടെങ്കിൽ കേസോട്ടോയ്ക്ക് അത് ചിലപ്പോൾ അന്വേഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ മുന്നിൽ വരുന്ന വിഷയങ്ങൾ തീർച്ചയായിട്ടും കേസോട്ടോയ്ക്ക് അത് പരിശോധിക്കാനായിട്ട് കഴിയും. അതിനപ്പുറത്തേക്ക് ഉള്ള അന്വേഷണങ്ങൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ആ രീതിയിലും അതിൻ്റെ നടപടികൾ സ്വീകരിക്കും.
മിനിസ്റ്റർ, ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കാരണം അവിടെ ചികിത്സാ പിഴവ് അടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ മിനിസ്റ്റർ നേരത്തെ തന്നെ അവരോട് റിപ്പോർട്ട് തേടിയതാണ്. ഇപ്പോൾ അടിയന്തരമായിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ പറഞ്ഞിരുന്നല്ലോ. ഈ ശരിക്കും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുന്നില്ലേ?
ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണേണ്ടത് സാധാരണക്കാരായിട്ടുള്ള കൂടുതലും ഇപ്പോൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് തന്നെ നോക്കിയാൽ സമീപ ആശുപത്രി സ്വകാര്യ ആശുപത്രികളെക്കാളിലൊക്കെ വലിയ രീതിയിൽ രോഗികൾ എത്തുന്ന ഒരു ആശുപത്രിയാണ്. ഒരു ദിവസം ഇന്നലെ തന്നെ ഏതാണ്ട് 4000-ത്തോളമാണ് അവിടെ OP. അപ്പൊ സർക്കാർ കാണുന്നത് അതിൽ കൂടുതലും നിസ്സഹായരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ വിശ്വാസത്തോടെ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ കൃത്യമായിട്ടുള്ള ചികിത്സ ലഭ്യമാകണമെന്നുള്ളത് തന്നെയാണ്. അതിലെവിടെയെങ്കിലും പിഴവുണ്ടാകുന്നുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. ഇപ്പൊ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസ്, ഇപ്പോൾ അത് ഈ സമീപ കാലഘട്ടത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സംഭവമുണ്ട്, ഒരു കുഞ്ഞിന്റെ വിഷയമുണ്ടായി. അതിൽ മണിക്കൂറുകൾക്കകം നടപടി സ്വീകരിച്ചു. അതിൽ അന്ന് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ നടപടി സ്വീകരിച്ചു. അതിന് തുടർ നടപടികൾ ചട്ടപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് പറയും. അതിന് ആലപ്പുഴയുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ശ്രദ്ധയിൽ വന്നിട്ടുള്ള പരാതി ലഭിച്ചിട്ടുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് DMEയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ, അതായത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നേരത്തെ ഒരു തവണയാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അതൊരു ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അന്ന് 6ഓ 7ഓ പേർക്ക് ഒറ്റയടിക്കാണ് നടപടി സ്വീകരിച്ചത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ചരിത്രത്തിൽ തന്നെ അങ്ങനെ ഒറ്റയടിക്ക് ഇത്രയും പേർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ മുഖം നോക്കാത്ത നടപടി എടുത്തിട്ടുണ്ട്. അതിനുശേഷവും അങ്ങനെ തന്നെയാണ് നടപടി സ്വീകരിക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉണ്ടായിട്ടുള്ള ഒരു വിഷയം, അത് വാസ്തവത്തിൽ ഈ ആരോപിക്കപ്പെടുന്ന ഒരു പിഴവ് അതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. അതിന്റെ റിപ്പോർട്ട് തേടിയിരുന്നു. ഈ യുവതി തന്നെ അവിടെ എഴുതി വെച്ചിട്ട് അവരുടെ സാഹചര്യങ്ങളായിരിക്കാം, പക്ഷെ അഡ്മിറ്റ് ആകണം, കണ്ടിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞത് എതിരായിട്ട് എഗൻസ്റ്റ് അഡ്വൈസ് ഓഫ് ഡോക്ടേഴ്സ് എന്നുള്ളതാണ് അവർ രേഖാമൂലം എഴുതി വെച്ചിട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കൃത്യമായി ഡോക്ടേഴ്സ് തന്നെ വന്നത് എക്സ്പ്ലെയിൻ ചെയ്യണം എന്നുള്ളത് നിർദ്ദേശം കൊടുത്തിരുന്നു. കാരണം അതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അത് ഇന്നലെ അവർ ചെയ്തിട്ടുണ്ട്. അതിലൊരു പിഴവുണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ എന്നാലും അതിൻ്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
ഈ ആലപ്പുഴയിലെ ഡോക്ടർമാർ ഈ സ്വകാര്യ പ്രാക്ടീസിങ് അടക്കം അവർ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോഴും അത് നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ആലപ്പുഴയിൽ മാത്രമല്ല, തിരുവനന്തപുരത്തടക്കം ഈ ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസിങ് ഇപ്പോഴും സുതാര്യമാണ് നടക്കുന്നുണ്ട്.
മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തിൽ ഡോക്ടേഴ്സിന് സ്വകാര്യ പ്രാക്ടീസ് അനുവദനീയമല്ല എന്നുള്ളത് മാത്രമല്ല, അവർക്കതിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ അതിന് പകരമായിട്ടുള്ള അലവൻസും കിട്ടുന്നുണ്ട്, നോൺ പ്രാക്ടീസിങ് അലവൻസും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു കുറ്റമാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് നമ്മൾ പഞ്ചിങ് സമ്പ്രദായം മെഡിക്കൽ കോളേജുകളിൽ ഏർപ്പെടുത്തിയത്. പഞ്ച് ചെയ്തിട്ട് കോളേജുകളിൽ എത്തണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രവേശിക്കണം എന്നുള്ളതാണ്. അപ്പോൾ NMC പറഞ്ഞു ഒരു തവണ പഞ്ച് ചെയ്താൽ മതി. പക്ഷെ പരിശോധിക്കുമ്പോൾ ഒരു തവണ പോലും പഞ്ച് ചെയ്യാത്ത ഡോക്ടർമാരുള്ളതായിട്ട് കാണുന്നു. ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ചില ആശുപത്രികളിൽ കണ്ടിട്ടുണ്ട്. അത് ആലപ്പുഴയിൽ കണ്ടിട്ടുണ്ട്, ഇടുക്കി മെഡിക്കൽ കോളേജിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്തി. അവരവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ? ഇപ്പൊ ലീവായിരുന്നെങ്കിൽ ആ മാസത്തെ സാലറി ഡ്രോ ചെയ്യാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ ലീവാണെങ്കിൽ ലീവ് കൊടുക്കണമല്ലോ. അത് അതാത് ജനുവരി മാസത്തെ ആണെങ്കിൽ ജനുവരിയിൽ തന്നെ അതിനനുസൃതമായിട്ടുള്ള ലീവ് അപേക്ഷിച്ച് ആ ലീവ് അനുവദിക്കണം, ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റീസ് അനുവദിക്കണം, അത് രേഖപ്പെടുത്തണം, അതിനനുസരിച്ചുള്ള നടപടികൾ. ഇതൊന്നുമില്ലാതെ പോയിട്ടുണ്ടോ? അതുകൊണ്ടാണ് ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ളത് പറഞ്ഞത്. അതിൽ കൃത്യമായിട്ടുള്ള കർശനമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. സ്വകാര്യ പ്രാക്ടീസ് അനുവദനീയമല്ല മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ DMEക്ക് കീഴിലുള്ള ഡോക്ടർമാർക്ക്. അതിന് പകരമായിട്ടുള്ള നോൺ പ്രാക്ടീസിങ് അലവൻസ് അവർ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല, അതിനെതിരെ നടപടി സ്വീകരിക്കും, സ്വീകരിച്ചിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം ഞാൻ കഴിഞ്ഞ തവണ കണ്ടപ്പോഴും പറഞ്ഞിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ചുകൂടി രൂക്ഷമാണ് എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ടാണ് ജോയിന്റ് DMEക്ക് തന്നെ സ്റ്റേറ്റിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും ആലപ്പുഴ മെഡിക്കൽ കോളേജ് കുറച്ചു കാലം ഇനി. അതായത് അവിടുത്തെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, OPയിൽ ആരൊക്കെ എത്തുന്നു, എത്ര മണിക്ക് എത്തുന്നു, IPയിൽ ഇപ്പൊ യൂണിറ്റ് ചീഫ് അവിടെ വാർഡിലെത്തുന്നുണ്ടോ, രോഗികളെ പരിശോധിക്കുന്നുണ്ടോ, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്റ്റേറ്റിന് മോണിറ്റർ ചെയ്യാവുന്ന നിലയിലേക്ക് ഈ ദിവസങ്ങളിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. ജോയിന്റ് DME doctor Viswanathan നേരിട്ട് അവിടുത്തെ കാര്യങ്ങൾ, ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ രോഗികളുമായിട്ട് ആശയവിനിമയം നടത്തി ആ കാര്യങ്ങൾ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം കത്രിക വെച്ച ഒരു വിഷയം, ഹർഷീനയുടെ വിഷയം 2017 ആ വിഷയമുണ്ടായത്, 2017 ആ സർജറി നടന്നത്. പക്ഷെ നടപടി സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോഴാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും 2013-ലും 14-ലൊക്കെ വലിയ സമരങ്ങൾ ചികിത്സാ പിഴവുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഈ കാലഘട്ടത്തിൽ കാണുന്നത് ഇങ്ങനെയുള്ള പിഴവുകൾ ഉണ്ടായവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും. അത് ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല. കാരണം ജനങ്ങൾ എവിടെ പോകും? ജനങ്ങൾ ആരെ ആശ്രയിക്കും? അവർ വിശ്വാസത്തോടെ കയ്യിൽ ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ കയ്യിൽ 1000 രൂപ ഒന്നിച്ചെടുക്കാൻ കഴിയില്ലാത്ത ആളുകൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ വരുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ തന്നെ ലഭിക്കേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും.
മിനിസ്റ്ററെ, ഇന്നലെ ഒരു വീഡിയോ പുറത്തു വന്നതാണ്.
അത് സ്വീകരിച്ചിട്ടുമുണ്ട്.
കഴിഞ്ഞ മാസം 16-ാം തീയതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പേരൂർക്കട ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒരാൾ മെഡിക്കൽ കോളേജ് വരുന്നു. അവിടെ വെച്ച് സെക്യൂരിറ്റി സർജന്റെ ഭാഗത്തുനിന്ന് ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് വിധേയമാകുന്നുണ്ട്. മണ്ണാമൂല സ്വദേശി ശ്രീകുമാറാണ് ആ മർദ്ദനത്തിന് ഇരയാകുന്നത്. സെക്യൂരിറ്റി സർജനാണ് മർദ്ദിക്കുന്നത്, ഒരു കാരണവുമില്ല. പക്ഷേ വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇന്ന് രാവിലെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടത്. അവിടുത്തെ ചീഫ് സെക്യൂരിറ്റി ഓഫീസർ ഉൾപ്പെടെ അവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നടപടി സ്വീകരിക്കും. അത് പ്രിൻസിപ്പലിനോട് നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.